റോജായ, ADM Naveen ബാബുവിന്റെ മരണത്തിന് പിന്നാലെ CPM സർക്കാരും പറഞ്ഞതെല്ലാം വെറും വാക്കായിരിക്കുകയാണ്. നീതിക്കായുള്ള പോരാട്ടത്തിൽ Manjusha ഇപ്പോൾ ഒറ്റയ്ക്കാണ്.
ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയോട് ഒരു സർക്കാർ ഭരിക്കുന്ന പാർട്ടി ചെയ്ത ഏറ്റവും വലിയ ചതിയാണ് ഈ ADM Naveen ബാബുവിൻ്റെ മരണത്തിലുണ്ടായിരിക്കുന്നത്. ആ കുടുംബത്തിന് കൊടുത്ത വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു? പാർട്ടി നിങ്ങളോടൊപ്പം ഉണ്ട്, സർക്കാർ നിങ്ങളോടൊപ്പം ഉണ്ട്, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെയുള്ള വലിയ വലിയ വാഗ്ദാനങ്ങളാണ് CPM-ൻ്റെ നേതാക്കന്മാർ, സംസ്ഥാന സെക്രട്ടറി മുതൽ താഴെ ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ളവർ അവിടെ വീടിൻ്റെ വാതിൽക്കൽ ക്യൂ നിന്ന് സഹായ വാഗ്ദാനങ്ങൾ വാഗ്ദാനം ചെയ്യുകയായിരുന്നു. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ എന്താണ്? അന്വേഷണം തുടങ്ങി. അന്വേഷണം ശരിയായ ദിശയിലല്ല. ആദ്യം മുതൽ തന്നെ അവിടുത്തെ SHO അന്വേഷിക്കുന്ന അന്വേഷണം എങ്ങും എത്താതെ കിടന്നു. അപ്പോഴത്തേക്ക് അവിടെ ഇവിടെ ബഹളം ഉണ്ടായ സമയത്ത് പുതിയൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഒരടി പോലും മുന്നോട്ട് പോകാത്ത രീതിയിൽ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്ന സമയത്താണ് സർക്കാരിനെയും പാർട്ടിയെയും ഒക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കുടുംബം ഒരു കോടതിയിൽ തന്നെ ആ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് തന്നെ ഒരു പുതിയ പൊസിഷൻ എടുത്തു. അപ്പോഴാണ് സർക്കാരിന് ഇടിവെട്ടിയ പോലുള്ളൊരു ഒരവസ്ഥ ഉണ്ടായത്. ആ കുടുംബത്തിന് അങ്ങനെ സംശയിക്കാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ നവീൻ ബാബുവിൻ്റെ മരണം അറിഞ്ഞ അപ്പോൾ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾ കണ്ണൂരേക്ക് പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അനിയനും മറ്റ് ബന്ധുമിത്രാദികളും കലക്ടറെ നേരിട്ട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വന്നിട്ട് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ തുടങ്ങാവൂ എന്ന് പറഞ്ഞു. അതൊക്കെ അവഗണിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തിടുക്കത്തിൽ അതിൻ്റെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും ഒക്കെ തയ്യാറാക്കുന്നു. അത് നടപടിക്രമം. അപ്പോൾ മുതലേ ആ കുടുംബത്തിന് സംശയമുണ്ടാവും, എന്തൊക്കെയോ മറയ്ക്കാനും ഒളിക്കാനും ഉള്ളത് കൊണ്ടാവാമല്ലോ ഇത്തരത്തിൽ ഇത് നടക്കുന്നത്. പിന്നെ അടിമുടി ഒരുപാട് സംശയങ്ങൾ ആ കുടുംബത്തിലുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കി ചിത്രീകരിക്കാൻ പാർട്ടിയുടെ നേതാക്കൾ ശ്രമിക്കുന്നു. തെളിവുകളിൽ കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള ഒരു ആരോപണം ഉയർത്തുന്നതിന് വേണ്ടി ഒരു CCTV ദൃശ്യം പുറത്തുവിടുന്നു. അപ്പൊ ഇങ്ങനെ ആകെ മൊത്തം ആ കുടുംബത്തിന് സംശയങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളിലേക്കായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിനെയും ഈ അന്വേഷണ സംഘത്തിലും വിശ്വാസമില്ല എന്നുള്ള പൊതു നിലപാട് അവർ സ്വീകരിച്ച് അവർ ഹൈക്കോടതിയിലേക്ക് നീങ്ങിയത്. ഹൈക്കോടതിയിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യം സർക്കാർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇത് തൃപ്തികരമായ രീതിയിലല്ല അന്വേഷണം പോകുന്നു. പ്രശാന്ത് എന്ന് പറയുന്ന പെട്രോൾ പമ്പ് ഉടമയെന്ന് പ്രത്യക്ഷത്തിൽ പറയുന്ന ആളിനെ ചോദ്യം ചെയ്യുന്നില്ല. അയാൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയുന്ന ആ പരാതിയെക്കുറിച്ച് അന്വേഷണമില്ല.
പറഞ്ഞു എന്ന് പറഞ്ഞാൽ പുറത്തു വന്നൊരു
പുറത്തു വന്നാൽ കടലാസിനെ കുറിച്ച് അന്വേഷണമില്ല. അതൊരു വ്യാജ കടലാസാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അത്തരം ഒരു പരാതി കിട്ടിയില്ല എന്ന് തുടക്കം മുതലേ തന്നെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് ദുരൂഹതകൾ നിൽക്കും. ഇതേക്കുറിച്ചൊന്നും ഈ so called SIT special investigation team അന്വേഷിക്കുന്നില്ല. അപ്പൊ തന്നെ ഏതൊരു വ്യക്തിക്കും തോന്നാം എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയാണ് സർക്കാർ ഈ കള്ളക്കളികൾ മുഴുവൻ കളിക്കുന്നു എന്നുള്ളതും വ്യക്തമായി. അതിൻ്റെ ഇടയിലാണ് ആ കുടുംബാംഗങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്കെല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. നമ്മളിത് ഇത്തരം അന്വേഷണങ്ങളുടെ ഒരു ഗതി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 18-ാം തീയതി വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ പിന്നെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ഇതേപോലെ തന്നെ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു.
സിദ്ധാർത്ഥൻ
അത് ആത്മഹത്യയാണെന്ന് ആദ്യം പറയുന്നു. വീട്ടുകാരത് സമ്മതിക്കുന്നില്ല, ആത്മഹത്യയല്ല എന്ന് പറയുന്നു. അവർ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നു. അപ്പോഴെന്താണ്, തുടക്കത്തിൽ തന്നെ ഇതേപോലെ തന്നെ പരമാവധി തെളിവുകൾ ഇല്ലാതാക്കുന്ന തരത്തിലാണ് അന്വേഷണങ്ങൾ പോയി എന്ന് ആ വീട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നു. പിന്നീട് CBI അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു. പക്ഷേ അത് തന്നെ 10-18 ദിവസം കഴിഞ്ഞിട്ട് ഉത്തരവ് ഇറങ്ങുന്നില്ല. CBIയുടെ കേന്ദ്ര ഓഫീസിലേക്ക് അത് പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. ഒടുവിൽ എന്തായി? അതും എങ്ങും എത്താതെ നിൽക്കുകയാണ് ആ അന്വേഷണം. CBIക്ക് കാര്യമായ തെളിവുകളൊന്നും ശേഖരിക്കാൻ, നശിപ്പിക്കേണ്ടതല്ല, നശിപ്പിച്ച് അതിനുശേഷം തെളിവുകളൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്.
അല്ല, നശിപ്പിക്കേണ്ടതല്ല ആ സമയത്തിനുള്ളിൽ തന്നെ
ഈ സർക്കാർ വന്ന സമയത്താണ് യൂത്ത് കോൺഗ്രസ് നേതാവായ ഷുഹൈബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ രാഷ്ട്രീയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് പോകുന്നു. അയാളുടെ വീട്ടുകാർ ആവശ്യപ്പെടുന്നു CBI അന്വേഷണം. സർക്കാർ നഖശികാന്തം CBI enquiry അന്വേഷണത്തെ എതിർക്കുന്നു.
സുപ്രീം കോടതി വരെ കേസ് കിടന്നു.
സുപ്രീം കോടതി വരെ കേസ് സർക്കാർ ചെലവിൽ നടത്തുന്നു. ഇപ്പോഴൊക്കെ പറയുന്ന ചില ന്യായങ്ങളുണ്ട്. സർക്കാർ CBI കൂട്ടിലടച്ച തത്തയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങളുടെ നയം ഇതാണെന്നൊക്കെ പറയുന്നു. ഇതേ സർക്കാരിൻ്റെ കാലത്താണ് സോളാർ കേസുമായി ബന്ധപ്പെട്ട് അതിലെ പരാതിക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കോൺഗ്രസ് നേതാക്കളായ പലരുടെയും പേരിൽ CBI അന്വേഷണത്തിന് ഉത്തരവിടുന്നു. അപ്പോൾ കൂട്ടിലടച്ച തത്തയാണെന്നൊന്നും സർക്കാരിന് തോന്നിയിട്ടില്ല CBIയെ കുറിച്ച്. അപ്പൊ ഇങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ, പിന്നെ വഞ്ചനയുടെ കഥകൾ ഒക്കെ തന്നെയാണ് ഈ ഇതുമായിട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ഒരു കുടുംബം ആവശ്യപ്പെടുന്നു? അവർക്ക് അവരുടെ കുടുംബനാഥൻ നഷ്ടപ്പെട്ടു, രണ്ട് കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനെ നഷ്ടപ്പെട്ടു, ആ സ്ത്രീക്ക് അവരുടെ ഭർത്താവിനെ നഷ്ടപ്പെടുന്നു. ആ കുടുംബവും അവരുടെ ബന്ധുക്കളും എല്ലാം ഒന്നടങ്കം പറയുകയാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കണം. സർക്കാരിനൊന്നും മറയ്ക്കാനില്ലെങ്കിൽ, CPM-നൊന്നും മറയ്ക്കാനില്ല, എന്തിനാണ് ഈ അന്വേഷണത്തെ എതിർക്കുന്നത്? അവർക്ക് നീതി കിട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തിനാ സർക്കാർ മറ്റു കാര്യങ്ങളെ ബോധർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് തന്നെ ഇപ്പൊ ഹൈക്കോടതിയിൽ കേസ് വന്ന സമയത്ത് എന്താണ് സർക്കാർ ഈ അന്വേഷണത്തെ എതിർത്തുകൊണ്ടുള്ള അഫിഡവിറ്റാണ് സമർപ്പിച്ചത്. അതിന്റെ വാർത്തകളാണ് ഇന്നെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് സർക്കാർ? ഒരു ന്യായമായ ചോദ്യമാണ്. ഗ്രഹനാഥൻ നഷ്ടപ്പെട്ട ആ വീട്ടുകാരുടെ ആവശ്യത്തിനോടൊപ്പമാണോ സർക്കാർ നിൽക്കേണ്ടത്, അത് മറ്റൊരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയാണോ നിൽക്കേണ്ടത്?
നവീൻ ബാബുവിന്റെ മരണം ഉണ്ടായപ്പോൾ തന്നെ ചില CPM നേതാക്കൾ PP ദിവ്യയ്ക്ക് അനുകൂലമായാണ് അന്ന് സംസാരിച്ചത്. അന്ന് ശക്തമായ നിലപാടെടുത്തത് പത്തനംതിട്ട ഘടകമായിരുന്നു, പത്തനംതിട്ട CPM നേതൃത്വമായിരുന്നു. പക്ഷേ ഇന്നിപ്പോ CPMന്റെ പത്തനംതിട്ട ഘടകവും ഒരു നിശബ്ദതയിലാണ്.
അതാണല്ലോ തുടക്കം മുതലേ പ്രതിപക്ഷവും നമ്മ KK രമയെ പോലുള്ളവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. CPM ഒരേ സമയം തന്നെ ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവും ഓടുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇല്ലേ? CPMന്റെ പത്തനംതിട്ട ജില്ലാ ഘടകം പറയുന്നു, ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ നിൽക്കുകയാണ്, കണ്ണൂർ ഘടകത്തിൻ്റെ ഇതിനോട് യോജിപ്പില്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ പറയുമ്പോൾ തന്നെയാണ് അതേ പാർട്ടിയുടെ നേതൃത്വമാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. എന്നിട്ട് പത്തനംതിട്ട ജില്ലാ ഘടകം മിണ്ടിയിട്ടില്ലല്ലോ.
അത് പാടില്ല എന്നോ CBI അന്വേഷണം പാടില്ല എന്ന് CPM-ന്റെ പത്തനംതിട്ട ജില്ലാ ഘടകമോ അതിന്റെ സെക്രട്ടറി ഉദയഭാനുവോ മിണ്ടുന്നില്ലല്ലോ. അവരൊക്കെ എവിടെ പോയി? അവരുടെ നാക്കിറങ്ങിപ്പോയോ? മിണ്ടുന്നില്ലല്ലോ. അപ്പൊ ഇതാണ് ഈ പാർട്ടിയുടെ തട്ടിപ്പിന്റെ ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത്. അവിടെയാണ് നിങ്ങൾ ഇരയോടൊപ്പമാണെന്ന് പറയുകയും വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുകയാണ് നിങ്ങൾ. അതിന്റെ വേറെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan Naveen ബാബുവിന്റെ കുടുംബത്തിൽ നിന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞ എന്താണ്? ഞങ്ങൾ ഈ കുടുംബത്തോടൊപ്പമാണെന്ന്. ആ പറഞ്ഞ MV ഗോവിന്ദന്റെ ഭാര്യയാണ് PP divya. ഈ കേസിലെ ഏക പ്രതിയായ PP divya ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാൻ പോയി നിൽക്കുന്നത്. എന്ത് മെസ്സേജാണ് നിങ്ങൾ പുറത്തേക്ക് വിടുന്നത്? പൊതുജനത്തിന്റെ ഇടയിലേക്ക് നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? നിങ്ങൾ ഇരയോടൊപ്പമാണെന്ന് കൊട്ടിഘോഷിക്കുകയും മറുവശത്ത് നിങ്ങൾ പോയി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട നേതാവിനെ നിങ്ങൾ പോയി സ്വീകരിക്കുന്നു. അപ്പൊ പിന്നെ എന്താ ജനങ്ങൾ വിശ്വസിക്കണ്ടേ? ഇത് ഇങ്ങനെ പറയുന്ന ഈ ഡയലോഗുകൾക്ക് ആരാണ് വില കൊടുക്കുന്നത്? അപ്പൊ പാർട്ടി തുടക്കം മുതൽ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന PP ദിവ്യയോടൊപ്പമാണെന്ന് പാർട്ടി നിലപാടുകൾ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ കണ്ണൂർ ജില്ലാ ഘടകം ഇറക്കിയ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റിനകത്ത് പറയുന്നുണ്ടല്ലോ, അഴിമതി വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ നിലപാടാണ് pp divya സ്വീകരിച്ചത്, സതുദ്ദേശത്തോടു കൂടിയുള്ള നിലപാടാണ് സ്വീകരിച്ചതെന്ന് പറയുന്നത്.
സതുദ്ദേശ
ദിവ്യയോടൊപ്പം തന്നെയാണ് ഈ പാർട്ടി, അല്ലാതെ മഞ്ജുഷയോടൊപ്പം അല്ല ഈ പാർട്ടി എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അപ്പൊ ഇനി എന്ത് ന്യായീകരണം പറഞ്ഞാലും കൂട്ടിലടിച്ച തത്തയാണ്, തുറന്നുവിട്ട തത്തയാണ് എന്നുള്ള ന്യായീകരണങ്ങൾക്കൊന്നും അർത്ഥമില്ല.
ഇപ്പം നമ്മൾ ഈ പെട്രോൾ പമ്പിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പ്രശാന്തൻ എന്നത് ഒരു ബിനാമി ഇടപാട് അല്ലെങ്കിൽ ബിനാമിക്കാരനാണ് എന്നുള്ളത് ഏറെക്കുറെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പ്രതിപക്ഷം പറയുന്നത് പോലെ CPM-ന് ഇനി ഒളിക്കാൻ വലിയ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അതുകൊണ്ടാണല്ലോ ഈ CBI enquiry പിന്നെ എതിർക്കുന്നത്. പ്രശാന്തൻ എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു ഇലക്ട്രീഷ്യനായ അയാൾക്ക് എവിടുന്നാണ് ഈ പണം? ആ പണത്തിന്റെ സ്രോതസ് ഇതുവരെ പോലും അന്വേഷിച്ചില്ല. അതിനുള്ള ശക്തിയുണ്ടോ, സാമ്പത്തിക ശക്തിയുണ്ടോ ഇല്ലയോ എന്ന് ഈ അന്വേഷണ സംഘം ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. അയാളുടെ ഒപ്പിനകത്ത് തന്നെ രണ്ട് തരത്തിലാണ് ഒപ്പിട്ടെന്നുള്ളത് പുറത്തു വന്നു. ഇങ്ങനെയൊക്കെ വന്നിട്ടും അതേക്കുറിച്ചൊന്നും അന്വേഷണമില്ല. അപ്പോൾ പ്രശാന്തന്റെ പിന്നിൽ വലിയ സ്രാവുകളുണ്ടെന്നുള്ള ഉറപ്പായി കഴിഞ്ഞു. അതാണല്ലോ പാർട്ടി, അല്ലെങ്കിൽ ഇത് എതിർക്കേണ്ട കാര്യമില്ലല്ലോ. പാർട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ എന്തുകൊണ്ട് അന്വേഷിക്കാം? ഞങ്ങൾ ഏത് തരത്തിൽ അന്വേഷണത്തിന് തയ്യാറാണെന്നല്ലേ ഗവൺമെന്റും പാർട്ടിയും പറയണ്ടേ? അത് പറയുന്നില്ലല്ലോ. അപ്പോ ഇതിന്റെ പിന്നിൽ PP ദിവ്യയ്ക്കും പ്രശാന്തനും ഇടയിൽ വലിയ ശക്തന്മാരായ പാർട്ടി നേതാക്കൾ ആരൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം CBIക്ക് വിടാത്തത്. അങ്ങനെ വല്ലതും വന്നാൽ കുടുങ്ങുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഭയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരെയും ഇരുട്ടിൽ നിർത്താനും ഈ കുടുംബത്തെ ഇരുട്ടിൽ നിർത്താനും അവരെ മഴയത്ത് നിർത്താനും ഒക്കെ ശ്രമിക്കുന്നതിന്റെ പ്രധാന കാരണം. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, മഞ്ജുഷ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ കുടുംബത്തിനോട് പാർട്ടിക്ക്, പാർട്ടി കുടുംബമാണെന്നൊക്കെ തുടക്കത്തിൽ പറഞ്ഞെങ്കിൽ ആ പാർട്ടി കുടുംബത്തോട് ഈ പാർട്ടിക്ക് യാതൊരുവിധ കടപ്പാടോ സ്നേഹമോ ഒന്നുമില്ല, അവരുടെ പിന്തുണയില്ല എന്ന് ഉറപ്പായും കൃത്യമായി ഇന്നത്തേടുകൂടി കോടതിയിൽ ഈ അഫിഡവിറ്റ് വന്നതോടുകൂടി മനസ്സിലായി കഴിഞ്ഞു. അവരിനി ഒറ്റയ്ക്ക് തന്നെ ഈ യുദ്ധം നയിക്കേണ്ട സ്ഥിതിയിലേക്കാണ് ആ കുടുംബം വന്നുപെട്ടിരിക്കുന്നത്.
ഇന്നിപ്പോ ഈ മഞ്ജുഷയുടെ ഹർജി പരിഗണിച്ചപ്പോഴേ CBI എടുത്തൊരു നിലപാടുണ്ട്, ഈ കേസ് അന്വേഷണത്തിന് തയ്യാറാണ് എന്നൊരു നിലപാടാണ് എടുത്തത്. സാധാരണ കേസിന്റെ ബാഹുല്യം അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് കേസിൽ നിന്ന് ഒഴിവാകുന്ന CBI വളരെ പെട്ടെന്ന് ഇതിലേക്ക് ചാടി വീഴുകയാണ്. ഇതിനകത്ത് എന്തെങ്കിലും രാഷ്ട്രീയ അവർക്ക് മണത്ത് കാണുമോ? എന്തെങ്കിലും
ഉറപ്പല്ലേ, ഭരിക്കുന്ന പാർട്ടിയെ കുറ്റപ്പെടുത്തി നിർത്താൻ കിട്ടുന്ന അല്ലെങ്കിൽ അവരെ പൊതുസ്ഥാനത്ത് നിർത്താൻ കിട്ടുന്ന ഒരു ചാൻസ് CBI ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരളവോളം നമ്മൾ പറയുന്ന ഈ കൂട്ടിലടച്ച തത്ത അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ ഇംഗിതം അനുസരിച്ച് ഉപയോഗിക്കുന്നു എന്നൊക്കെ ഉള്ളതിനകത്ത് വസ്തുതയുണ്ട്, ഇല്ല എന്നുള്ളത് പറയുന്നില്ല. പക്ഷേ ഇവിടെ ആ കാര്യത്തിനകത്ത് വളരെ വ്യത്യസ്തമായ ഒരു നിലപാടാണുള്ളത്. അതായത് ഈ കുടുംബത്തിന്റെ ആവശ്യമാണ്, അവരാണ് ആവശ്യപ്പെടുന്നത്, അല്ലാതെ വേറെ ആരുമല്ല ആവശ്യപ്പെടുന്നത്. ആ മരിച്ചുപോയ മനുഷ്യന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമാണ് പറയുന്നത്, ഞങ്ങളുടെ പിതാവിന്റെ മരണത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ, കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് വരെ അവർ ആ പരാതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ എന്താണ് ഗവൺമെന്റ് അവരോടായിരുന്നു നിൽക്കേണ്ടത്, അത് നിൽക്കുന്നില്ല. വീണ് കിട്ടിയ ചാൻസ് CBI കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഉപയോഗിക്കുന്നു. അതും ഇനി ഇത് കോടതിയുടെ പരിഗണനയാണ്, കോടതിയാണ് അൾട്ടിമേറ്റ് തീരുമാനം എടുക്കേണ്ടത്, സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനമാണ്. ഉറപ്പായിട്ടും CBI അന്വേഷണത്തിന് ഉത്തരവിടുകയാണെങ്കിൽ നമ്മുടെ സർക്കാർ അപ്പീൽ പോവുകയും അതിനുവേണ്ടി എത്ര കോടികൾ വേണമെങ്കിൽ ചെലവാക്കാനും തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഒരു പൊതു നയം. കാരണം പാർട്ടിക്കകത്തെ താപ്പാനകളെ രക്ഷിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ അതിനുവേണ്ടി കോടികൾ മുടക്കുന്നതിനകത്ത് ഒരു മടിയും ഉണ്ടാവത്തില്ല, മുടക്കുകയും ചെയ്യും.